വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 6 മുതൽ 11 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ഉടനെ തന്നെ പരീശർ ഹെറോദേസ്യരോടുകൂടെ പുറപ്പെട്ട് തന്നെ എങ്ങനെ നശിപ്പിക്കണമെന്ന് തനിക്ക് വിരോധമായി ആലോചന നടത്തി. യേശു തന്റെ ശിഷ്യരുമൊത്ത് കടൽ തീരത്തേക്ക് പോയി. ഗലീലയിൽ നിന്നും വളരെ ജനം തന്നെ അനുഗമിച്ചു. യെഹൂദിയയിൽ നിന്നും യെരൂശലേമിൽ നിന്നും ആദോമിൽ നിന്നും യോർദാന്റെ മറുകരയിൽ നിന്നും സോറിൽ നിന്നും സീദോനിൽ നിന്നും താൻ പ്രവർത്തിക്കുന്നതെല്ലാം കേട്ടറിഞ്ഞ് വലിയ പുരുഷാരം തന്റെ അടുക്കിലേക്ക് വന്നു. പുരുഷാരം തന്നെ തിക്കാതിരിക്കേണ്ടതിന് ഒരു പടക് കൊണ്ടുവരുവാൻ താൻ ശിഷ്യന്മാരോട് കൽപ്പിച്ചു. എന്തെന്നാൽ തന്നെ തൊടേണ്ടതിനായി തന്റെ മേൽ ജനം മറിഞ്ഞു വീഴുമാറ് അനേകരെ താൻ സുഖപ്പെടുത്തി. അശുദ്ധാത്മാക്കളുടെ ഉപദ്രവമുണ്ടായിരുന്നവർ തന്നെ കാണുമ്പോൾ വീണ് അങ്ങ് ദൈവപുത്രനാകുന്നു എന്ന് അട്ടഹസിച്ചു പറഞ്ഞിരുന്നു. സ്വർഗീയ പിതാവും ആദ്യന്തമില്ലാത്ത രാജാവുമായവനെ നിനക്ക് സ്തുതി. ആമേൻ.